आज अयोध्या नगरी
ഇന്ന് അയോധ്യ നഗരം
की सांस्कृतिक
ഭാരതത്തിന്റെ സാംസ്കാരിക അവബോധത്തിന്റെ മറ്റൊരു പരിസമാപ്തിക്ക് സാക്ഷ്യം വഹിക്കുകയാണ്.
एक और समाप्ति की आज संपूर्ण भारत,
ഇന്ന് ഭാരതം മുഴുവൻ, ലോകം മുഴുവൻ
संपूर्ण विश्व
രാമമയമാണ്. ഓരോ രാമഭക്തന്റെയും ഹൃദയത്തിൽ സമാനതകളില്ലാത്ത സംതൃപ്തിയും
राम भक्त के हृदय में अद्वितीय संतोष है,
അതിരറ്റ കൃതജ്ഞതയും
असीम कृतज्ञता है,
അതിരറ്റ അഭൗമിക ആനന്ദവും ഉണ്ട്.
अपार अलौकिक आनंद है। सदियों भाव,
നൂറ്റാണ്ടുകളുടെ വേദന ഇന്നവസാനിക്കുകയാണ്.
सदियों की वेदना आज विराम पा रही।
നൂറ്റാണ്ടുകളുടെ വേദന ഇന്ന് അവസാനിക്കുകയാണ്.
सदियों का संकल्प आज सिद्धि को प्राप्त हो रहा है।
നൂറ്റാണ്ടുകളുടെ ദൃഢനിശ്ചയം ഇന്ന് യാഥാർത്ഥ്യമാകുന്നു.
आज
വിജയം കൈവരിക്കുന്നു.
उस यज्ञ की पूर्णाहुति है
അഞ്ഞൂറ് വർഷമായി അഗ്നി ജ്വലിച്ച
जिस अग्नि
ഒരു യാഗത്തിന്റെ പൂർത്തീകരണത്തെ ഇന്ന് അടയാളപ്പെടുത്തുന്നു.
पांच सौ वर्ष तक प्रज्वलित, जो यज्ञ
ആ യജ്ഞത്തിൽ
एक पल भी आस्था से हिला नहीं,
ഒരു നിമിഷം പോലും വിശ്വാസത്തിൽ നിന്ന് ഇളകിയിട്ടില്ല.
एक पल भी विश्वास
ഒരു നിമിഷം പോലും ശ്രീരാമനിലുള്ള വിശ്വാസം തകർന്നിട്ടില്ല. ഇന്ന് ഈ ഭഗവാൻ ശ്രീരാമന്റെ ഗർഭഗൃഹത്തിൽ നിന്ന്
भगवान श्री राम के की अनंत ऊर्जा, श्री राम परिवार का दिव्य प्रताप
അനന്തമായ ഊർജം, ശ്രീരാമ കുടുംബത്തിന്റെ ദിവ്യമഹത്വം ഈ ധർമ്മ പതാകയുടെ രൂപത്തിൽ
इस धर्म ध्वजा के रूप में इस दिव्यतम भव्यतम मंदिर में
ഏറ്റവും ദിവ്യവും ഗംഭീരവുമായ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
प्रतिष्ठापित हुआ। और साथियों,
സുഹൃത്തുക്കളെ,
ये धर्म ध्वजा
ഈ ധർമ്മ പതാക
केवल एक
വെറുമൊരു പതാകയല്ല, അത് ഇന്ത്യൻ നാഗരികതയുടെ പുനർജീവനത്തിന്റെ പതാകയാണ്.
भारतीय सभ्यता के पुनर्जागरण का ध्वज, इसका भगवा रंग
അതിന്റെ കാവിനിറം അതിലാലേഖനം ചെയ്ത സൂര്യവംശത്തിന്റെ കീർത്തിയും
रचित सूर्यवंश की ख्याति, वर्णित ओम शब्द और अंकित कोविदार वृक्ष
ആദരണീയമായ ഓം ശബ്ദവും ആലേഖനം ചെയ്ത കോവിദാർ വൃക്ഷവും
राम राज्य की कीर्ति को प्रतिष्ठित करता है।
രാമരാജ്യത്തിന്റെ മഹത്വം ഉൾക്കൊള്ളുന്നു.
ये ध्वज संकल्प है, ध्वज सफलता है, ये ध्वज संघर्ष से सृजन की गाथा है, ये ध्वज सदियों से चले आ रहे स्वप्नों का साकार स्वरूप है।
ഈ പതാക ദൃഢനിശ്ചയമാണ്. ഈ പതാക പൂർത്തീകരണമാണ്. ഈ പതാക സമരത്തിലൂടെയുള്ള സൃഷ്ടിയുടെ ഗാഥയാണ്. ഈ പതാക നൂറ്റാണ്ടുകളുടെ വിലമതിക്കപ്പെട്ട സ്വപ്നങ്ങളുടെ മൂർത്തീഭാവമാണ്.
ഈ പതാക സന്യാസികളുടെ സാധനയുടെയും സമൂഹത്തിന്റെയും കൂട്ടായ്മയുടെയും അർത്ഥവത്തായ പര്യവസാനമാണ്.
ये ध्वज संतों की साधना और समाज की सहभागिता की सार्थक परिणति है। साथियों, आने वाली सदियों और सहस्त्र शताब्दियों तक
സുഹൃത്തുക്കളെ, വരും നൂറ്റാണ്ടുകളിൽ, സഹസ്രാബ്ദങ്ങളിൽ ഈ ധർമ്മധ്വജം
ये धर्मध्वज प्रभु राम के आदर्शों और सिद्धांतों का उद्घोष करेगा।
ശ്രീരാമന്റെ ആദർശങ്ങളും തത്വങ്ങളും ഉദ്ഘോഷിക്കും.
ये धर्मध्वज आह्वान करेगा, सत्यमेव जयते नानृतम, यानी जीत सत्य की ही होती है, असत्य की।
ഈ ധർമ്മപതാക ആഹ്വാനം ചെയ്യും. അതായത് സത്യം മാത്രം വിജയിക്കുന്നു, അസത്യമല്ല. ഈ ധർമ്മധ്വജം ഉദ്ഘോഷിക്കും.
ये धर्म ध्वज उद्घोष करेगा, सत्यम एक पदम ब्रह्म सत्य धर्म प्रतिष्ठितः।
അതായത് സത്യം തന്നെയാണ് ബ്രഹ്മത്തിന്റെ സ്വരൂപം.
सत्य ही ब्रह्म का स्वरूप है, सत्य में ही धर्म स्थापित।
സത്യത്തിന്മേലാണ് ധർമ്മം സ്ഥാപിതമാകുന്നത്. ഈ ധർമ്മധ്വജം പ്രചോദനമായി മാറും.
ये धर्म ध्वज प्रेरणा बनेगा। प्राण जाए पर वचन न जाही,
പക്ഷേ സത്യം തകരാൻ പാടില്ല.
अर्थात कहा जाए वही किया।
അതായത് പറയുന്നത് ചെയ്യുക തന്നെ വേണം. ഈ ധർമ്മധ്വജം സന്ദേശം നൽകും.
धर्म ध्वज संदेश देगा, कर्म प्रधान विश्व रची राखा, अर्थात विश्व में कर्म और कर्तव्य की प्रधानता।
അതായത് ലോകത്തിൽ കർമ്മവും കർത്തവ്യവും സർവപ്രധാനമാണ്.
ये धर्म ध्वज कामना करेगा, बैर न विग्रह आस न त्रासा, सुखमय ताही सदा सब आशा।
ഈ ധർമ്മധ്വജം ആഗ്രഹിക്കുന്നത്,
यानी भेदभाव, पीड़ा, परेशानी से मुक्ति, समाज में शांति और
അതായത് ഭേദഭാവം, വേദന, കഷ്ടപ്പാട് എന്നിവയിൽ നിന്നുള്ള മോചനം, സമൂഹത്തിലെ സമാധാനവും സന്തോഷവും. ഈ ധർമ്മപതാക നമ്മളെ ദൃഢനിശ്ചയം ചെയ്യും.
ये धर्म ध्वज हमें संकल्पित करेगा, नहीं दरिद्र को दुखी न दीना, यानी हम ऐसा समाज बनाएं जहां गरीबी न हो,
അതായത് ഒരു സമൂഹം സൃഷ്ടിക്കാൻ, അവിടെ ദാരിദ്ര്യമില്ല, ആരും അസന്തുഷ്ടരോ നിസ്സഹായരോ ഇല്ലാത്ത സമൂഹം.
दुखी या लाचार। साथियों, हमारे ग्रंथों में कहा गया है, आरोपितम ध्वजम दृष्ट्वा ये अभिनंदित धार्मिकाः ते अपि सर्वे प्रमुच्यते महापातक कोटिभिः।
സുഹൃത്തുക്കളെ, നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്,
यानी जो लोग किसी कारण मंदिर नहीं आ सके और दूर से मंदिर के ध्वज को प्रणाम कर, उन्हें भी उतना ही पुण्य मिल जाता है।
അതായത് എന്തെങ്കിലും കാരണത്താൽ ക്ഷേത്രം സന്ദർശിക്കാൻ കഴിയാത്തവർക്ക് ദൂരെ നിന്ന് ക്ഷേത്രപതാക ആദരിക്കാൻ കഴിഞ്ഞാൽ അവർക്കും ഇതേ പുണ്യം ലഭിക്കും.
साथियों, ये धर्मध्वज भी इस मंदिर के तेज का प्रतीक है।
സുഹൃത്തുക്കളെ, ഈ ധർമ്മധ്വജവും ക്ഷേത്രത്തിന്റെ ശക്തിയുടെ പ്രതീകവുമാണ്. ഈ പതാക ദൂരെ നിന്ന്
ये ध्वज दूर से ही
രാംലല്ലയുടെ ജന്മസ്ഥലത്തിന്റെ ദർശനം നൽകും.
रामलला की जन्मभूमि के और युगों युगों तक प्रभु श्री राम के आदेशों और प्रेरणाओं को मानव मात्र तक पहुंचाएगा।
യുഗയുഗങ്ങളായി ശ്രീരാമന്റെ കൽപ്പനകളും ഉപദേശങ്ങളും എല്ലാ ജീവജാലങ്ങളിലേക്കും വ്യാപിക്കും.
साथियों, मैं संपूर्ण विश्व के
സുഹൃത്തുക്കളെ, ലോകമെമ്പാടുമുള്ള
करोड़ों राम भक्तों
ദശലക്ഷക്കണക്കിന് രാമഭക്തർക്ക്
इस अविस्मरणीय क्षण की, इस अद्वितीय अवसर की हार्दिक शुभकामनाएं देता हूं।
ഈ അവിസ്മരണീയമായ അവസരത്തിൽ, ഈ അദ്വിതീയ അവസരത്തിൽ എൻ്റെ ഹൃദയംഗമമായ ആശംസകൾ നേരുന്നു.
मैं आज उन सभी भक्तों को भी प्रणाम करता हूं, हर उस दानवीर का भी आभार व्यक्त करता हूं जिसने राम मंदिर निर्माण के लिए अपना सहयोग दिया।
ഇന്നെല്ലാ ഭക്തരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. രാമക്ഷേത്ര നിർമ്മാണത്തിന് സംഭാവന നൽകിയ എല്ലാ മനുഷ്യസ്നേഹികൾക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
मैं राम मंदिर के निर्माण से जुड़े हर श्रमवीर, हर कारीगर, हर योजनाकार, हर वास्तुकार सभी का अभिनंदन करता हूं।
രാമക്ഷേത്ര നിർമ്മാണത്തിൽ ഉൾപ്പെട്ട ഓരോ വ്യക്തിയെയും, ഓരോ തൊഴിലാളിയെയും, ആസൂത്രകനെയും, ഓരോ വാസ്തുശില്പിയെയും ഞാൻ അഭിനന്ദിക്കുന്നു.